ഞാനൊരു കഥ ചോദിച്ചോട്ടെ? ഞാൻ പാട്ട് പാടുമ്പോ ആക്ഷൻ കാണിക്കുന്നില്ലേ?
അതെ, കാണിക്കുന്നുണ്ട്.
ഏ എല്ലാരും കൂടെ ഇതിന് ആക്ഷൻ കാണിക്കുന്നത്
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്.
ഞങ്ങൾക്ക് ഇഷ്ടമാണ് മക്കളെ. സന്തോഷം.
ആ
ഞങ്ങളുടെ
മക്കളെ, ഞങ്ങളുടെ ഞങ്ങളുടെ ഉള്ളിലും കുഞ്ഞുങ്ങളുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യണ്ട, എന്താ അറിയോ, ഞാൻ ആക്ഷൻ കാണിക്കൂല.
ആ ഉം. ഞങ്ങൾ ആക്ഷൻ കാണിക്കണോ?
അയ്യോ അങ്ങനെ അങ്ങനെ ചെയ്യരുത്, ഞങ്ങക്ക് വിഷമോ ഇതൊക്കെ.
ആ
പിന്നെ ഞങ്ങക്ക് പറ്റത്തില്ല ഇത് ഈ സ്ക്രീനെങ്കിലും
ആ
അയ്യോ, കാരണം ഇതൊക്കെ സ്പെഷ്യൽ ഐറ്റം
കരിഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അല്ലേ?
അതെ.
ഇല്ലില്ല,
ആ
പാട്ടിന്റെ പാട്ടിന്റെ വരി ഓർത്ത് ഇതാക്കുക.
അയ്യോ മോനെ, അത് പറ്റത്തില്ല
അത്
ഇത് ഇതൊന്നും പറ്റില്ല,
മോനെ,
ആ ഞങ്ങൾക്ക്
പറ്റത്തില്ല മക്കളെ,
ഇതൊക്കെ ടഫാ.
ഇത്രയൊന്നും ചിന്തിക്കാനുള്ള ശക്തിയില്ല.
ഞങ്ങൾക്ക് അതിനുള്ള ഇല്ല.
ഇനി അങ്ങനെ ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് അങ്ങോട്ടേക്ക് ആക്ഷൻ കാണിക്കാൻ പറയൂ.
ഈ മേലെ കാണിച്ചു പോരുത് എന്നവൻ ഉദ്ദേശം,
അയ്യോ, ഞങ്ങളിനി
ഒരു താക്കീതാണത്.
ഇൻഡയറക്റ്റ് ആയിട്ട്.
ആ
അതെ,
ആ, അത് ശരി. ഞാൻ വാണിംഗ് വാണിംഗ്.
ഉദ്ദേശശുദ്ധി മനസ്സിലായി കേട്ടോ.
ആ
കാരണം ഇനി ആരും പാടുമ്പോഴത്തേക്ക് കയ്യോ കാലോ കാണിച്ചാൽ അല്ലേ, അതല്ലേ ഉദ്ദേശം?
കാണിച്ചാൽ പിന്നെ തന്നെ ഇരുന്ന് കാണിച്ചോളാൻ പറയുന്നു.
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരിക്കുന്നുണ്ട്,
All the best. ആ
ആ
എന്താണ്?
പിന്നെയോ?
ഇനി വേറൊരു
എന്താ അറിയോ, ഞാനേ പുതിയ ക്ലാസ്സിലാന്നറിയോ?
അല്ല, അറിയില്ല. ഏത് ഏത് ക്ലാസ്സിലാ?
ഇല്ല, യു ഒന്നാം ക്ലാസ്.
ആ, ഒന്നാം ക്ലാസ്സിലായോ?
ഒന്നാം ക്ലാ
അയ്യോ, ഒന്നാം ക്ലാസ്സിലായോ?
ബിഗ് ബോയ് ആയി അല്ലേ?
ആ ഒരു മുതിർന്ന ചെക്കനായത്.
അയ്യോ.
അപ്പള് ഞാൻ അവിടുന്ന് എഴുതുമ്പോഴേ എന്റെ മിസ് എന്നോട് പറഞ്ഞിരിക്കുന്നു ഇങ്ങോട്ട് കൊണ്ടുവരുമോന്ന്.
ആ
എന്ത്?
മിസ്സിനെയോ?
എന്റെ മിസ്സില്ലേ,
ആ
ആ,
ആ
ഓലിങ്ങോട്ട് കൊണ്ടുവരുമോന്ന് പറഞ്ഞിരിക്കുന്നു, നിങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു.
മിസ്സിന്റെ പേരെന്താ?
Sandra miss
Sandra miss വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല.
കൊണ്ടുവരുമോ?
എങ്ങനെ കൊണ്ട് എങ്ങനെ കൊണ്ടുവരുക?
ഒരു ചാക്കിനകത്ത് കയറ്റി കൊണ്ടുപോവാ മക്കളെ.
ആ
ചാക്കോ ചാ പിന്നെ ശ്വാസം കിട്ടൂല.
ആ രണ്ട് ഓട്ടം ഇട്ട് കൊടുത്താ പോരെ?
എടാ രണ്ട്,
പിന്നെ ഇങ്ങനെ കിടക്കുമ്പോ ആ ഹോളിന്റെ ഇതിങ്ങനെ പോയി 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 അത് ഫുള്ള് പൊളിഞ്ഞു പോകൂലേ.
ആ ശരിയാ meenakshi, അത് ശരിയാ, അത് നമ്മളത് ആലോചിച്ചില്ല മക്കളെ.
അപ്പൊ കൂടുതൽ ശ്വാസം കിട്ടും. ആ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്. ആ
വേണ്ട മോളെ, വേണ്ട മക്കളെ, വേണ്ട.
എം ജി ഞങ്ങൾ എനിക്ക് നോക്കി എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ.
അപ്പളേ അപ്പളേ ആ മിസ്സിനു പിന്നെ എന്റെ ആ
ആ ഹായ് അല്ലേ? ആ പറഞ്ഞേക്ക്.
എൻ്റെ അമ്മേ.
പിന്നെ പിന്നെ പിന്നെ
ഓ സാൻഡ്ര മാം, ഹലോ, പ്ലീസ് വരൂ.
സാൻഡ്ര മിസ്സിന് ഇപ്പൊ ഞങ്ങൾ ഹായ് പറയണം.
Hi
Hello hello, hi
Okay,
Sandra miss.
Sandra ma'am.
hi Sandra miss.
പിന്നെ പിന്നെ എന്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും.
എല്ലാ കുട്ടികൾക്കും
എല്ലാ കുട്ടികളും
എല്ലാ കുട്ടികൾക്കും.
ഹായ്.
ഹായ്.
തീർന്നു, ലാസ്റ്റ് പടക്കവും പൊട്ടി.
വിഹാൻകുട്ടാ, അടിപൊളിയായിട്ട് പാടിയിട്ടോ, ഉഗ്രനായിരുന്നു.
ആ Thank you.
ആ, ഈ വാച്ച് സമയം നോക്കാൻ പറ്റുന്ന വാച്ചാണോ?
അല്ലെങ്കിൽ സമയം കറക്റ്റാ.
കറക്റ്റ് ആണോ?
നോക്കാൻ പറ്റിയില്ലെങ്കിലും കറക്റ്റാന്ന്.
കറക്റ്റാ, അത്
ആണല്ലേ? Okay okay okay. അപ്പൊ എന്തായാലും കലക്കി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പാടിയത്. ആക്ഷൻസും ഞങ്ങൾക്ക് പുതിയ ഇത് ഒരു ആക്ഷൻ കിട്ടി അല്ലേ?
ഒരറിവായിരുന്നു അത്. ആ
വിരിഞ്ഞൊന്നും കരിഞ്ഞൊന്നും പറയാൻ.
ഉം
ഓക്കെ വിഹാൻകുട്ടാ, ഓൾ the best.
ആ ഞാൻ ഈ കാര്യം പറഞ്ഞോട്ടെ, ഇത് സ്ലോ പാട്ടല്ലേ?
ആ, ഇനി പറയൂ. ആ, എന്നാ അതുകൊണ്ട്
ഏ
ആ കൊഞ്ചും മൈനാക്കളെ, കൊഞ്ചും മൈനാക്കളെ, இந்த കുരകേറ്റ് അത് മതിയോ?
എനിക്ക് സ്ലോ പാട്ട് ഇഷ്ടമല്ല, എനിക്ക് നല്ല ഫാസ്റ്റുള്ള പാട്ടാ ഇഷ്ടം.
ആ
ഇപ്പൊ ഓക്കെ ആയില്ലേ?
അയ്യോ
തൽക്കാലം മോനെ ഇത്
ശരത്?
അനു,
ആ
തൽക്കാലം മക്കളെ ഇത് ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും.
അത് ഇഷ്ടപ്പെട്ടില്ല അന്ന്.
ആ ശരത്തങ്ങള് പാടി നോക്കിയാണോ?
ഓ, ഫാസ്റ്റ് പാട്ടാണോ വേണ്ടത്?
അതല്ല,
ശരത്തങ്ങള് ടു ഫാസ്റ്റ് ആയിട്ടൊന്ന് പാടാൻ പറ്റും.
അത്
ടു ഫാസ്റ്റ് അല്ല, ടു ഫാസ്റ്റ് അല്ല, ഹൺഡ്രഡ് ഫാസ്റ്റ്.
Hundred fast.
അത് അടുത്ത തവണ
ദാങ്കണക്ക ദില്ലം ദില്ലം ധാങ്കണക്ക ചെണ്ടമൃദംഗം മേലെ കാവിൽ പൂര കാവടി.
അത്.
ആ ആ
അതല്ലേ?
ഓ കാവടി, ഓ കാവടി മേളം, ഓ കാവടി മേളം.
അതൊക്കെയാണോ? ഓക്കെ ഓക്കെ.
കാവടി മേളം, പടയണി മേളം, പടയണി മേളം, കാവടി മേളം,
ആ ആ.
ജഡ്ജസിന് ഭ്രാന്ത് പിടിച്ചേ.
കാവടി മേളം, പടയണി.
തക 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 തക.
ജഡ്ജസിന് ഭ്രാന്തളകിയേ. രഗ രഗ മഗ മദ മദ ര ര ര ര.